എന്റെ ഭാര്യയാണ്. ദത്തന്റെ ഉറച്ച ശബ്ദം അവിടെ മുഴങ്ങി. ധന്യയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ പറഞ്ഞ ഭാര്യ എന്ന വാക്ക് അവളുടെ കാതിൽ മുഴങ്ങിക്കേട്ടു. അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഭാര്യയോ? ജേക്കബ് ഞെട്ടൽ വിട്ടുമാറാതെ ചോദിച്ചു. അതേ അവസ്ഥയിലാണ് എമിയും. അതെ അങ്കിൾ, ഇവൾ ഇപ്പോൾ എന്റെ ഭാര്യയാണ്. ഞാൻ ഞാനെല്ലാം അങ്കിളിനോട് പറയാം. നിങ്ങൾ വന്നതല്ലേ ഉള്ളൂ, കുറച്ചു നേരം റെസ്റ്റ് എടുക്കും. ദത്തേട്ടാ, എന്നോടെന്താ പറയാതെ ഇങ്ങനൊരു ഏട്ടത്തിയുള്ള കാര്യം? പറയാൻ ടൈം കിട്ടിയില്ലടാ, ഇപ്പൊ പറഞ്ഞില്ലേ. നീ ഒന്ന് ക്ഷമിക്ക് എന്റെ എമിക്കൊച്ചേ. ദത്തൻ കുറുമ്പോടെ അവളുടെ മൂക്കിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടു. ആവ്, നൊന്തുട്ടോ. അവൾ മൂക്ക് തിരുമ്മിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. ദത്തൻ തിരിച്ചുകൊണ്ട് അവളുടെ തലയ്ക്കൊരു കൊട്ടും കൊടുത്തിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അവൻ ആഷിയെ നോക്കി കണ്ണുകൊണ്ട് കൂടെ വരാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ തന്നെ ആഷിയും അവിടുന്ന് മുങ്ങി. ധന്യ ദത്തൻ പോയ വഴിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇയാൾക്ക് ഇങ്ങനെ ചിരിക്കാനൊക്കെ അറിയോ? എന്ത് ഭംഗിയാ ചിരിക്കുമ്പോൾ കാണാ. ഇപ്പോഴും ഇങ്ങനെ ചിരിച്ചൂടെ ഈ മനുഷ്യന്? അതെങ്ങനെയാ, എന്നെ കാണുമ്പോഴൊക്കെ മുഖത്ത് ദേഷ്യവും വെറുപ്പും മാത്രമല്ലേ? ആ, എന്റെ വിധി. എന്താ ഏട്ടത്തി, ഏട്ടനെ നോക്കി സ്വപ്നം കാണുവാണോ? എമി ധന്യയുടെ നിൽപ്പ് കണ്ട് അവളെ കളിയാക്കി. ധന്യ എമിയെ അടിമുടി ഒന്ന് നോക്കി. ജീനും ഷർട്ടുമാണ് വേഷം. വെളുത്ത അത്യാവശ്യം മെലിഞ്ഞ ശരീരം. ഇടുപ്പോളം വരുന്ന മുടി ഫെദർ കട്ട് ചെയ്ത് ഭംഗിയിൽ വിടർത്തിയിട്ടിരിക്കുന്നു. മുഖത്ത് നിറഞ്ഞ ചിരിയാണ്. കാണാൻ നല്ല സുന്ദരിയൊക്കെയാണ്. ഇവൾ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടേ പോകൂ. ധന്യ പല്ല് കടിച്ചുകൊണ്ട് എമിയെ പ്രാഗി. ഏട്ടത്തി വന്നേ ചോദിക്കട്ട്. ധന്യയുടെ തോളിൽ കൈയിട്ട് അവളെയും കൊണ്ട് എമി പുറത്തേക്ക് നടന്നു. അവർ പുറത്ത് ഗാർഡനിലേക്കാണ് പോയത്. ഏട്ടത്തിക്ക് എന്നോട് ദേഷ്യമാണോ ഞാൻ ഏട്ടനോട് ക്ലോസായി നിന്നതുകൊണ്ട്? എമി ഒരു കള്ളച്ചിരിയോടെ ധന്യയോട് ചോദിച്ചു. അവളൊന്ന് ഞെട്ടി എമിയെ നോക്കി. ഏട്ടത്തി പേടിക്കണ്ട, ഞാൻ ഏട്ടനെ വളച്ചെടുക്കാൻ വന്നതൊന്നുമല്ല. ആഷിച്ചായനെ പോലെ തന്നെയാ എനിക്ക് ദത്തേട്ടനും. ദത്തേട്ടനും അങ്ങനെ തന്നെയാ. അത് കേട്ടപ്പോൾ ധന്യയുടെ മുഖമൊന്ന് തെളിഞ്ഞു. ചെറിയ ചിരിയൊക്കെ മുഖത്ത് വന്നു. ആഹാ, ചിരിയൊക്കെ വന്നല്ലോ. അവൾ ധന്യയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ഏട്ടത്തി എന്ന് വിളിക്കുമ്പോൾ ഒരു അകൽച്ച പോലെ. നമ്മൾ രണ്ടുപേരും ഏതാണ്ട് സെയിം ഏജ് അല്ലേ? അപ്പോൾ ഞാൻ ധന്യ എന്ന് വിളിക്കട്ടെ? എമി ചൂണ്ടുവിരൽ താടിക്ക് വെച്ച് ആലോചിക്കുന്നത് പോലെ നിന്നുകൊണ്ട് ചോദിച്ചു. ധന്യ സമ്മതത്തോടെ തലകുലുക്കി. ഓക്കെ, എന്നാ പിന്നെ പറ നിങ്ങളുടെ ലവ് സ്റ്റോറി, ഞാൻ കേൾക്കട്ടെ. എമി ധന്യയെ പിടിച്ച് ഗാർഡനിലുള്ള സിങ് ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ട് അവളും കൂടെ ഇരുന്നു. ലവ് സ്റ്റോറിയോ? അതിന് ഞങ്ങൾ ലവേഴ്സൊന്നും അല്ലല്ലോ. ലവേഴ്സ് അല്ലെന്നോ? പിന്നെ നിങ്ങൾ എങ്ങനെ കല്യാണം കഴിച്ചേ, അതും ഞങ്ങളൊന്നും അറിയാതെ? എമി ധന്യ പറഞ്ഞത് വിശ്വസിക്കാൻ ആകാതെ ഞെട്ടലോടെ അവളോട് ചോദിച്ചു. ധന്യ ഒന്ന് നെടുവീർപ്പെട്ടു. പിന്നെ നടന്നതെല്ലാം എമിയോട് പറഞ്ഞു. എല്ലാം കേട്ട് ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ ഇരിക്കുകയാണ് എമി. ദത്തേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തോ? എമി ഞെട്ടൽ വിട്ടുമാറാതെ ധന്യയോട് ചോദിച്ചു. ധന്യ അതേ എന്ന് തലകുലുക്കി. ദത്തേട്ടൻ ഇങ്ങനെയൊന്നും പെരുമാറി എനിക്കറിയില്ല. പൊതുവെ ദേഷ്യക്കാരനാണെങ്കിലും ദത്തേട്ടൻ ഒരു പാവമാണ്. നിന്റെ അച്ഛൻ പറഞ്ഞതൊക്കെ നുണയായതുകൊണ്ട് തന്നെയാവും ദത്തേട്ടൻ അയാളോട് ഇത്രയും പക കാണിക്കുന്നത്. തെറ്റ് ചെയ്യാതെ ഏട്ടൻ ആരെയും ശിക്ഷിക്കില്ല. അതുമാത്രമല്ല, ദത്തേട്ടന്റെ ഭാഗത്ത് ന്യായമില്ലാതെ ആശിച്ചായൻ ഒരിക്കലും ഇതിന് കൂട്ടുനിൽക്കില്ല. എമി ഉറപ്പോടെ പറഞ്ഞു.
ദത്തേട്ടനെ തൻ്റെ അച്ഛനും അത്രയ്ക്ക് നോവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാ തന്നോടും ദത്തേട്ടൻ ദേഷ്യം കാണിക്കുന്നത്. ആ വരട്ടെ, നമുക്ക് നോക്കാം. എൻ്റെ ദത്തേട്ടൻ ഈ സുന്ദരിക്കുട്ടിയെ സ്നേഹിക്കുമോന്ന് നമുക്ക് നോക്കാന്നേ. ധന്യയുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് എമി അവളെ കളിയാക്കി. അല്ല, ദത്തേട്ടൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നിനക്കെൻ്റെ ഏട്ടനെ സ്നേഹിക്കാൻ കഴിയുമോ? അതോ ഏട്ടന് നിന്നോടുള്ളതുപോലെ നിനക്കും ഏട്ടനോട് ദേഷ്യമാണോ? എമി സംശയത്തോടെ ധന്യയോട് ചോദിച്ചു. അത് അത് പിന്നെ ധന്യ നിന്ന് വിൽക്കാൻ തുടങ്ങി. ഏത് പിന്നെ? എമി അവളെ വിടാൻ ഉദ്ദേശമില്ലാതെ വീണ്ടും ചോദിച്ചു. അത് പിന്നെ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളല്ലേ, ഞാൻ ഇഷ്ടപ്പെട്ടല്ലേ പറ്റൂ. ധന്യ എമിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? താലി കെട്ടിയത് കൊണ്ട് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാമെന്നാണോ താൻ പറഞ്ഞു വരുന്നേ? അയ്യോ അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാ? അത് മനഃപൂർവ്വമല്ലെങ്കിലും എൻ്റെ അച്ഛൻ കാരണം അനാഥനായ ആളല്ലേ. അപ്പോ എന്നിലൂടെ ആ പകയൊക്കെ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ. എനിക്ക് ആ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയും. ഓ സിമ്പതി. അതെൻ്റെ ഏട്ടന് വേണ്ടെങ്കിലോ? ഞാൻ പറഞ്ഞല്ലോ ധന്യ, നിന്റെ അച്ഛൻ അറിയാതെയാണ് തെറ്റ് ചെയ്തെങ്കിൽ ഏട്ടൻ ഒരിക്കലും അയാളെ ശിക്ഷിക്കില്ല. അയാളെ മാത്രമല്ല നിന്നെയും. അതുകൊണ്ട് നിന്റെ സിമ്പതിയല്ല ഇവിടെ ആവശ്യം. നിന്റെ സ്നേഹം കൊണ്ട് ഏട്ടനെ മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. നീ ഇങ്ങനെ നിന്റെ അച്ഛനെ വിശ്വസിക്കാൻ തുടങ്ങിയാൽ ശരിയാകില്ല. നീ പറഞ്ഞ കഥയിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. സോ അച്ഛൻ്റെ കാര്യം പറഞ്ഞ് ഏട്ടൻ്റെ അടുത്തേക്ക് ചെന്നാൽ പിന്നെ നിന്നെ വല്ല ചുവരിൽ നിന്നും വടിച്ചെടുക്കേണ്ടി വരും. നിന്നെ എനിക്ക് നന്നായി അറിയാം. കോളേജിൽ വെച്ച് പലതവണ കണ്ടിട്ടുണ്ട്. നിന്റെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ ഒരു മിണ്ടാപ്പൂച്ചയാണെന്ന് പലരും പറഞ്ഞറിയാം. അതൊന്നും ഇവിടെ കാണിച്ചാൽ പറ്റില്ല കേട്ടോ. നിന്റെ ഈ പതുങ്ങിയ സ്വഭാവം കൊണ്ട് ഏട്ടനോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നിന്നെ നന്നായി മാറ്റിയെടുക്കാനുണ്ട്. നിന്റെ ഈ വേഷം തന്നെ ബോറ, ഒരുമാതിരി പട്ടിക്കാട്ടുകാരിയെ പോലെ. എമി പറഞ്ഞത് കേട്ട് ധന്യ സ്വയം ഒന്ന് നോക്കി. ധാവണിയാണ് വേഷം. ഈ വേഷത്തിന് എന്താ കുഴപ്പം? അവൾ സംശയത്തോടെ കൊച്ചു കുട്ടികളെ പോലെ ചുണ്ടു ചുളുക്കി എമിയെ നോക്കി. അയ്യോ ഒരു കുഴപ്പവുമില്ല, നന്നായിട്ടുണ്ട്. നിനക്ക് ഈ കുന്തമൊക്കെ ആരാ വാങ്ങിത്തന്നത്? എമി അവളെ നോക്കി പല്ല് കടിച്ച് പൊട്ടിക്കാൻ തുടങ്ങി. ആശിച്ചായൻ, ധന്യ സന്തോഷത്തോടെ പറഞ്ഞു. ആ തോന്നി. ആ മന്ദബുദ്ധി അല്ലാതെ ഇതൊക്കെ നിനക്ക് ആര് വാങ്ങിത്തരാനാണ്? വന്നതും നിന്നതും എല്ലാം പൊട്ടന്മാരാണല്ലോ കർത്താവേ. എമി സ്വയം തലക്കടിച്ചു പോയി. ആ മരത്തലേനുമായിട്ട് ആണല്ലേ കൂട്ട്? എമിക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പൊന്നുമോളെ, നിനക്ക് വേറെ ആരെങ്കിലും കിട്ടിയില്ലേ കൂട്ടുകൂടാൻ? നീയോ ഇങ്ങനെ. അയാളെ കൂടെ കൂട്ടുപിടിച്ചാ നീ ഈ ജന്മം രക്ഷപ്പെടാൻ പോണില്ല. നിന്നെയും നിന്റെ കെട്ടിയനെയും ഒന്നിപ്പിക്കാൻ പറ്റുമോന്ന് നമുക്കൊന്ന് നോക്കാം. ആശിച്ചായനെ ഈ കാര്യത്തിൽ കൂട്ടുപിടിക്കേണ്ടി വരും. പൊട്ടനാണെങ്കിലും ചില സമയത്ത് ബുദ്ധി പ്രവർത്തിക്കും. എൻ്റെ അല്ലേ ഇച്ചായൻ? പിന്നെ മമ്മിയെ കൂടെ വരുത്തണം ഇങ്ങോട്ട്. എന്നാലേ സൂര്യനെയും ചന്ദ്രനെയും പോലെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന നിങ്ങളെ ഒന്നിപ്പിക്കാൻ പറ്റൂ. നമുക്ക് നോക്കാമടി ഏട്ടത്തി. അതും പറഞ്ഞ് ധന്യയും വലിച്ചുകൊണ്ട് എമി വീടിനുള്ളിലേക്ക് നടന്നു. അങ്ങനെ എമിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ മമ്മി, അതായത് നമ്മുടെ ജേക്കബിന്റെ സഹധർമ്മിണി ആനി അവിടേക്ക് വരാൻ തീരുമാനിച്ചു. ധന്യയുടെ കാര്യവും അവളെ ദത്തൻ അവിടേക്ക് പിടിച്ചുകൊണ്ടു വരാനുള്ള സാഹചര്യവും അവരുടെ വിവാഹം കഴിഞ്ഞതും എല്ലാം എമി അവരോട് പറഞ്ഞിരുന്നു.
അവർ വേഗം എത്താമെന്ന ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആഷിയെയും കൂട്ടുപിടിച്ചിട്ടുണ്ട് ദത്തനെയും ധന്യയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ ആനിയുടെ വരവിനുള്ള കാത്തിരിപ്പിലാണ് ആഷിയും എമിയും. ആനി വരുന്നുണ്ടെന്ന് പറഞ്ഞതല്ലാതെ അതിനു പിന്നിൽ എമിയുടെയും ആഷിയുടെയും കുരുട്ടുബുദ്ധിയാണെന്ന് ധന്യ അറിയില്ല. അതുകൊണ്ട് തന്നെ അവളിപ്പോഴും ദത്തനെ പേടിച്ച് ഒരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിപ്പാണ് പതിവ്. ദത്തന്റെ നിഴൽവട്ടം കണ്ടാൽ പിന്നെ ആ ഏരിയയിലൊന്നും ധന്യയുടെ പൊടി പോലും കാണില്ല. കാണുമ്പോൾ കാണുമ്പോൾ അവൾക്കിട്ട് ഓരോ പണി കൊടുക്കലും പിന്നെ നോക്കി പേടിപ്പിക്കലും ഒക്കെയാണ് അവന്റെ പരിപാടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എമിയും ധന്യയും നല്ല കൂട്ടായി. ആദ്യം എമിക്കിട്ട് ഒന്ന് പൊട്ടിക്കാൻ തോന്നിയെങ്കിലും ഇപ്പോൾ ധന്യയ്ക്ക് അവളോട് വലിയ കാര്യമാണ്. അവളുടെ പൊട്ടത്തരവും തമാശകളും കുട്ടികളെ പോലെയുള്ള പെരുമാറ്റവും ഒക്കെ ധന്യയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എമിക്ക് തിരികെയും അങ്ങനെ തന്നെ. ജേക്കബിന് ധന്യയെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവളുടെ പതുങ്ങിയ സ്വഭാവവും വിനയത്തോടെയുള്ള സംസാരവും എല്ലാം അയാളെ അവളിലേക്ക് അടുപ്പിച്ചു. എമിയെ പോലെ തന്നെ ധന്യയും അയാൾക്ക് പ്രിയപ്പെട്ടതായി. പിന്നെ ദത്തനെ നന്നായി അറിയുന്നത് കൊണ്ട് അവൻ്റെ മുന്നിൽ വെച്ച് മാത്രം അയാൾ എല്ലാവരോടും ഗൗരവത്തിലാവും. അല്ലാത്തപ്പോൾ എല്ലാവരോടും തമാശ പറയലും തല്ലുപിടിക്കലുമാണ് പുള്ളിയുടെ മെയിൻ പണി. ആഷിയുടെയും എമിയുടെയും പപ്പ തന്നെയാണെന്ന് തെളിയിക്കുന്ന വിധമായിരുന്നു ജേക്കബിന്റെ പെരുമാറ്റം. അതോടുകൂടി ആഷിയും എമിയും എന്താ ഇങ്ങനെ ആയിപ്പോയതെന്നുള്ള ചോദ്യത്തിന് ധന്യയ്ക്ക് കൃത്യമായ ഒരു ഉത്തരവും കിട്ടി. റൂമിൽ ബെഡിന്റെ ഹെഡ്ബോർഡിൽ ചാരിയിരിക്കുകയാണ് ദത്തൻ. അവന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ആഷി. എടാ, മറ്റേ കാര്യം എന്തായി? ആഷി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ദത്തനോട് ചോദിച്ചു. ഏത് കാര്യം? ദത്തൻ ആഷി എന്താ ചോദിക്കുന്നതെന്ന് മനസ്സിലാകാതെ അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. തേങ്ങ. എടാ, ആ കീർത്തനയുടെ കാര്യം. അവളെ നമുക്ക് അവിടുന്ന് കെട്ടുകെട്ടിക്കണ്ടേ? ഓ, അതായിരുന്നോ? അതെന്തിനാ മോനെ ആഷിക്കുട്ട അവളെ പറഞ്ഞു വിടുന്നേ? നിന്റെ ആരാധികയല്ലേ? ദത്തൻ ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ആരാധികയല്ല, അവൾ അലവലാതിയാണ്. എനിക്കവളെ കാണുമ്പോൾ എൻ്റെ പെരുവിരലുകൾ ഉച്ചി വരെ പെരുത്ത് കയറും. ആ ബാധ ഒന്ന് ഒഴിപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാടാ നീ. എൻ്റെ ചക്കരയല്ലേ? ആഷി ദത്തൻ്റെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് ചിണുങ്ങി. നീ തന്നെയല്ലേ പറഞ്ഞത് അവൾക്ക് പുറകിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്ന്? പിന്നെ അവളെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? അതൊന്നും ഇപ്പോൾ എന്തായാലും നടക്കില്ല. നീ കുറച്ചു നാൾ കൂടി അവളെ സഹി. ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത വള്ളി പിടിക്കാം. ദത്തൻ കളിയോടെ തന്നെ പറഞ്ഞു നിർത്തി. പക്ഷേ അവൻ്റെ ചിരിച്ച മുഖത്തിന് പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന വന്യത ആഷിക്ക് നന്നായി തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആഷി അതിനു മറുപടി പറയാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്താ ദത്ത നിന്റെ അടുത്ത പ്ലാൻ? ആഷി ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. മഹാദേവ്, അവൻ അവനാണെൻ്റെ അടുത്ത ലക്ഷ്യം. കണക്ക് ചോദിക്കുമ്പോൾ എണ്ണി എണ്ണി ചോദിക്കാൻ അവനോടുമുണ്ട് കുറച്ചധികം. എല്ലാം തട്ടിയെടുക്കാൻ ശിവശങ്കരന്റെ വലം കൈയായി കൂടെ നിന്നതല്ലേ, ആ കൈ തന്നെ ആദ്യം എടുക്കാം. വന്യമായി തിളങ്ങുന്ന കണ്ണുകളോടെ ക്രൂരമായ ചിരിയോടെ ദത്തൻ പറഞ്ഞതും അതേ ഭാവം തന്നെയായിരുന്നു ആഷിയിലും.
ആഷി, സിദ്ധു നാളെ ഈവനിങ് വരുന്നുണ്ട്, എന്നെ വിളിച്ചിരുന്നു, ദത്തൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ആ ഊര് തെണ്ടിയോ? ആഷി ദത്തന്റെ മടിയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു. ഉം, അതെ അതെ. വൺ വീക്കായി അവൻ ഓഫീസ് കാര്യവും മാറ്റിവെച്ച് ഊരുതണ്ടി നടക്കാൻ തുടങ്ങിയിട്ട്. ബാക്കിയുള്ളവർ ഇവിടെ ഓഫീസും വീടുമായിട്ട് ചുറ്റിത്തിരിയുന്നു. വരട്ടെ, പണി കൊടുക്കുന്നുണ്ട് അവന്. പോയി കഴിഞ്ഞാൽ ഒന്ന് വിളിക്കത്തു കൂടിയില്ല അവൻ. ബാക്കിയുള്ളവന് സമാധാനവുമില്ല തിരിച്ചു വരുന്നത് വരെ. ആഷി പല്ല് കടിച്ചു പൊട്ടിച്ചുകൊണ്ട് പരാതി പറയാൻ തുടങ്ങി. നീ അതിങ്ങനെ കടിച്ചു പൊട്ടിക്കാതെ എൻ്റെ ആഷി, അവൻ ഇങ്ങ് വന്നോളും, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. ദത്തൻ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. നീ പോടാ, എല്ലാം കണക്കാ. നീയും ഇതുപോലെ പറയാതെ ഒരു പോക്കല്ലേ. തീ തിന്നുന്നത് ബാക്കിയുള്ളവരും, ആഷി ഇടർച്ചയോടെ പറഞ്ഞു. ആഷി, നീ ഇങ്ങനെ ഇമോഷണൽ ആവാതെ. ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? അവൻ പോയതാണോ? അവൻ വരട്ടെ, ഞാൻ പറയാം ഇനി എങ്ങോട്ടും പോകേണ്ടെന്ന്. പോകുമ്പോൾ നമുക്ക് മൂന്നാൾക്കും ഒരുമിച്ച് പോകാമെന്ന്. എന്താ പോരെ? ഓ വേണ്ട, നീയൊക്കെ എവിടെയെങ്കിലും പോയി തെണ്ടി തിരിഞ്ഞ് നടക്ക്, ഞാൻ എൻ്റെ വഴിക്ക് പോവും. ഛേ, നീ ഇങ്ങനെ പിണങ്ങാതെ എൻ്റെ ആഷി. ഞാൻ എവിടേക്കും പോണില്ല, അവനും ഇനി പോകില്ല. ഞാൻ പറഞ്ഞോളാം അവനോട്. തീർന്നില്ലേ നിന്റെ പ്രശ്നം? ചേടാ, ഇവന്റെ പരാതി പറച്ചിൽ കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ ആയല്ലോ, ദത്തൻ ആഷിയെ ഇടങ്ങണ്ണിട്ട് നോക്കിക്കൊണ്ട് തമാശ രൂപേണ പറഞ്ഞു. അതല്ലടാ, നിങ്ങൾ പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കാകില്ലേ? എനിക്ക് നിങ്ങൾ രണ്ടാളുമില്ലാതെ പറ്റില്ലെന്ന് അറിയില്ലേ നിനക്ക്? നീയും അവനും എനിക്ക് ഒരുപോലെയല്ലേ? രണ്ടിലൊരാളില്ലെങ്കിൽ പിന്നെ ഈ ആഷ്ലി ഇല്ല ദത്താ. ആഷിയുടെ സ്വരമിടറി, കണ്ണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. ദത്തൻ അവനെ തന്നെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. അവന്റെ കണ്ണിലെ നനവ് കണ്ട് ദത്തൻ ഞെട്ടി. ആഷി ഡാ, ഞാൻ വെറുതെ തമാശക്ക്. എടാ നീ എന്താ ഇത്? എന്താ നിന്റെ കണ്ണൊക്കെ നിറഞ്ഞേ? ദത്തൻ വെപ്രാളത്തോടെ അവനടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, നീ വാ, നമുക്ക് താഴേക്ക് പോകാം, മമ്മി വരും കുറച്ച് കഴിയുമ്പോൾ. ദത്തന്റെ മുഖത്ത് നോക്കാതെ മറ്റെങ്ങയോ നോക്കി പറഞ്ഞുകൊണ്ട് ആഷി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ആഷി, നിനക്ക് വിഷമമായോ ഞാൻ പറഞ്ഞത്? ദത്തൻ സങ്കടത്തോടെ ആഷിയെ അവനു നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോയേടാ, ആ നാറി വരാൻ നോക്കിയിരിക്കുവാ ഞാൻ. വരട്ടെ അവൻ, അവൻ്റെ അന്ത്യം എൻ്റെ കൈകൊണ്ട് തന്നെയാ. ഇനി എന്നോട് പറയാതെ എവിടേക്കെങ്കിലും പോയാൽ നിന്റെയും. അവൻ എൻ്റെ സങ്കടം കണ്ടുപിടിക്കാൻ നടക്കുന്നു. മാറടാ അങ്ങോട്ട്. ദത്തനെ നോക്കി കണ്ണുരുട്ടി അത്രയും പറഞ്ഞ് അവൻ്റെ മുമ്പിൽ നിന്ന് തള്ളി മാറ്റി ആഷി ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ട് ഇതെന്ത് ജീവി എന്ന മട്ടിൽ കണ്ണും തള്ളി നിൽക്കുവാണ് ദത്തൻ. പിന്നെ ഇപ്പോൾ ഇവർ രണ്ടാളും കൂടി പറഞ്ഞുകൊണ്ടിരുന്ന ആ വ്യക്തിയാണ് സിദ്ധാർത്ഥ്, നമ്മുടെ സിദ്ധു, ദത്തൻ്റെയും ആഷിയുടെയും ഗാങ്ങിലെ മൂന്നാമൻ. മൂന്നാളും കൂട്ടുകാർക്കുപരി കൂടപ്പിറപ്പുകളെ പോലെയാണ്. ദത്തനെ പോലെ തന്നെ സിദ്ധുവും അനാഥനാണ്. അവൻ്റെ മാതാപിതാക്കൾ എവിടെയാണെന്നോ ആരാണെന്നോ അവനറിയില്ല. വളർന്നത് ഒരു ഓർഫനേജിലാണ്. അങ്ങനെ സിദ്ധുവിൻ്റെ എൻട്രിയെ പറ്റിയാണ് ഇപ്പോൾ ഇവിടുത്തെ ചർച്ച. ആഷി ചാടിത്തുള്ളി താഴെ എത്തിയപ്പോൾ കണ്ടു അവിടെ ജാനകിയമ്മയോട് വിശേഷങ്ങൾ ചോദിക്കുന്ന ജേക്കബിനെ. അവൻ അവർക്കരികിലേക്ക് ചെന്ന് അവിടെ ഇട്ടിരിക്കുന്ന സോഫകളിൽ ഒന്നിലിരുന്നു. അവൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത് കണ്ട് ജേക്കബ് അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താടാ നിന്റെ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചേക്കുന്നേ? ആരെങ്കിലും മോന്തക്കിട്ട് കുത്തിത്തന്നോ? ജേക്കബ് അവനെ നല്ലോണം ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
തന്തയായിപ്പോയി, അല്ലെങ്കിൽ തലക്കിട്ട് ഒരെണ്ണം കൊടുക്കായിരുന്നു. കള്ള തന്ത. ജേക്കബിനെ നല്ലോണമൊന്ന് സ്മരിച്ചുകൊണ്ട് അയാളെ നോക്കി പല്ല് കടിച്ചു. കടിച്ചു പൊട്ടിക്കാതെടാ, ഏറെ കിട്ടില്ല അത്. പിന്നെ എൻ്റെ മോൻ വെപ്പ് പല്ല് വെച്ച് നടക്കേണ്ടി വരും. ഏയ്, എന്ത് രസമായിരിക്കും പല്ലില്ലാത്ത നിന്നെ കാണാൻ. ദേ പപ്പ, മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ മമ്മി വരുമ്പോൾ ഞാൻ മറ്റേ കാര്യം പറഞ്ഞു കൊടുക്കും. ആഷി അയാളോട് ഭീഷണി മുഴങ്ങി. ഏത് കാര്യം? അയാൾ മനസ്സിലാകാത്ത പോലെ ആഷിയെ ചൂഴ്ന്നു നോക്കി ചോദിച്ചു. പപ്പ ഉദ്ദേശിച്ചത് തന്നെ എലിസബത്തിന്റെ കാര്യം, പപ്പയുടെ പഴയ കാമുകി. മമ്മി വരട്ടെ, ഇന്നെല്ലാം പൊളിച്ചു കയ്യിൽ തരുന്നുണ്ട് ഞാൻ. അല്ല പിന്നെ തന്തയാണെന്ന് കരുതി വിട്ട് കളയുമ്പോൾ എനിക്കിട്ട് തന്നെ വെക്കുന്നോ? ആഷി അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് സോഫയുടെ മേലെ മേലേക്ക് കാല് കയറ്റി വെച്ച് വിജയീഭാവത്തിലിരുന്നു. ജാനകി അവൻ പറയുന്നതൊക്കെ കേട്ട് കണ്ണു തള്ളി നിൽക്കുവാണ്. എന്നിട്ട് ജേക്കബിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നശിപ്പിച്ചു. അയാൾ തലക്കിട്ട് കൊട്ടിക്കൊണ്ട് ജാനകിയമ്മയെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ ജാനകി പണ്ട് കോളേജിലൊക്കെ പഠിച്ച സമയത്ത് പറ്റിയ ഒരു കയ്യബദ്ധം. അയാൾ അതേ ഇളിയോടെ ജാനകിയമ്മയോട് പറഞ്ഞു. അവർ അയാളെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. എടാ ദ്രോഹി, എല്ലാം കുളമാക്കിയല്ലോടാ നീ. അവരെന്ത് വിചാരിച്ചു കാണും എന്നെപ്പറ്റി? ഛേ, നാണക്കേട്. എന്താ പപ്പേ, അടുത്തത് ജാനകിയമ്മയാണോ വളയ്ക്കാൻ പോകുന്നത്? അവൻ ഒന്ന് കണ്ണടച്ച് കള്ളച്ചിരിയോടെ ജേക്കബിനോട് ചോദിച്ചു. ഡാ പുല്ലേ, അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ, മോനാണെന്നൊന്നും ഞാൻ നോക്കൂല. ഓഹോ, അപ്പൊ പപ്പ എന്നെ എന്ത് ചെയ്യും? അവൻ അതേ കുസൃതിയോടെ ചോദിച്ചു. വേണ്ടി വന്നാ നിന്റെ കാല് പിടിക്കും. മമ്മി വരുമ്പോൾ ഇതുപോലെ ഒന്നും പറഞ്ഞേക്കല്ലടാ മോനെ. അവളുടെ ചെവിയിലെങ്ങാനും ഇത് കേട്ടാ പിന്നെ എനിക്കുള്ള പെട്ടി നീ തന്നെ റെഡിയാക്കി വെക്കേണ്ടി വരും. ആ നോക്കാം, അവൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ആ നോക്കിയേ പറ്റൂ, അല്ലെങ്കിൽ നിനക്ക് അപ്പനില്ലാണ്ടാവും. അയാൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. അയാളുടെ വിളറിയ മുഖം കാണെ ആഷിക്ക് ചിരി പൊട്ടി. അവനറിയാതെ പൊട്ടിച്ചിരിച്ചുപോയി. ചിരിക്കടാ ചിരിക്ക്, ഇപ്പോ ഗോൾ നിന്റെ പോസ്റ്റിലായിപ്പോയി. അവസരം എനിക്ക് വരും. ഏത് നേരത്താണാവോ ഇവനോട് എലിസബത്തിന്റെ കാര്യം പറയാൻ എനിക്ക് തോന്നിയത്. ആഷിയുടെ ചിരി കണ്ട് അയാൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വല്ലതും പറഞ്ഞായിരുന്നോ? അയാൾ പറഞ്ഞത് വ്യക്തമായി കേൾക്കാത്തത് കൊണ്ട് അവൻ ഉറക്കെ ചോദിച്ചു പോയി. ഓ, ഒന്നുമില്ലടാ മോനെ, നിന്റെ മമ്മി വരുമ്പോൾ പായസം വെപ്പിക്കണമെന്ന് പറയുമായിരുന്നു. ഒരു കല്യാണമൊക്കെ നടന്ന വീടല്ലേ. അയാൾ തിരിഞ്ഞു നോക്കാതെ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എനിക്കെന്തിൻ്റെ കേടായിരുന്നു വെറുതെ ഇരുന്ന അവൻ്റെ വായിൽ കോലിട്ട് കുത്താൻ? മിണ്ടാതെ ഇരുന്നാ മതിയായിരുന്നു പുല്ല്. അയാൾ പിന്നെയും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നടന്നു. അയാളുടെ പോക്ക് കണ്ട് ആശി ഇരുന്നും കിടന്നുമൊക്കെ ചിരിക്കാൻ തുടങ്ങി. ചിരിയൊന്ന് അടങ്ങി നേരെ നോക്കി ആശി കാണുന്നത് പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വരുന്ന ജേക്കബിനെയാണ്. അയാൾ ഓടി വന്ന് അവൻ്റെ അടുത്ത് നിന്ന് കിതച്ചു. സംഭവം എന്താണെന്ന് അറിയാതെ ആഷി അയാളെ തന്നെ നോക്കി. എന്താ പപ്പ, എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നേ? അവൾ വരുന്നടാ, ജേക്കബ് കിതച്ചുകൊണ്ട് തന്നെ പറഞ്ഞൊപ്പിച്ചു. ആര്? നിന്റെ മമ്മി. അയാൾ നെഞ്ചത്ത് കൈവച്ച് കിതപ്പടക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടെവിടെ? അവൻ പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. പുറത്ത് കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടു, അപ്പോഴേക്കും ഞാനിങ്ങ് പോന്നു. അല്ല, മമ്മി വന്നതിന് പപ്പ എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നേ?
എടാ പൊന്നു മോനെ, നീ എലിസബത്തിന്റെ കാര്യമൊന്നും മിണ്ടിയേക്കല്ലേ. അല്ലെങ്കിൽ തന്നെ അവളെ കൂട്ടാതെ ഇങ്ങോട്ട് വന്നതിന്റെ കലിപ്പിലാ അവള്. ഇതുകൂടിയായ ഇന്ന് തന്നെ എന്നെ തെക്കോട്ടെടുക്കേണ്ടി വരും. എന്റെ നല്ല മോനല്ലേ, ഒന്നും മിണ്ടിയേക്കല്ലേടാ. അയാൾ അപേക്ഷ പോലെ ആഷിയോട് കെഞ്ചി. എല്ലാം കൂടി കേട്ടതും ആഷി ചിരി തുടങ്ങി. എന്താ ഇവിടെ ചിരിയും കളിയുമൊക്കെ? അകത്തേക്ക് കയറി വന്ന ആനി ജേക്കബിനെ നോക്കാതെ ആഷിയോടാ ചോദിച്ചു. ഒന്നുമില്ല മമ്മി, ഈ പപ്പ ഓരോ തമാശ പറയുമായിരുന്നു. തമാശയോ? എന്ത് തമാശ? എന്നോട് കൂടി പറ, ഞാനും ഒന്ന് ചിരിക്കട്ടെ. അത് പപ്പ പറഞ്ഞു തരും മമ്മി. പപ്പയാകുമ്പോൾ മമ്മിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഈ കോമഡി കേട്ടാൽ മമ്മിയും ചിരിച്ച് ചിരിച്ച് ചാകും അല്ലേ പപ്പ? ആഷി ജേക്കബിനിട്ട് നൈസായി നല്ലൊരു പണിയങ്ങ് കൊടുത്തു. അത് ഞാൻ പിന്നെ സമയം പോലെ നിനക്ക് പറഞ്ഞു തരാം ആനി. ഇപ്പൊ നീ വന്നതല്ലേ ഉള്ളൂ, മക്കളെ ഒന്ന് കാണ്. പിന്നെ പുതിയ മരുമകളൊക്കെ ഉള്ളതല്ലേ, പോയി പരിചയപ്പെട്ടിട്ടൊക്കെ വായോ. ആനിയുടെ ചോദ്യം വരുന്നതിന് മുന്നേ ജേക്കബ് അങ്ങോട്ട് കയറി പറഞ്ഞിട്ട് അവരെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് പിന്നെ നിങ്ങൾ പറഞ്ഞിട്ട് വേണമല്ലോ എനിക്കറിയാൻ. അങ്ങോട്ട് മാറി നിൽക്ക് മനുഷ്യ, ഒരു വലിയ ഉപദേശിച്ചു വന്നേക്കുന്നു. എവിടെടാ ദത്തൻ? ജേക്കബിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവർ ആഷിയുടെ നേരെ തിരിഞ്ഞു. ജേക്കബിന്റെ ഇളി സ്വിച്ചിട്ട പോലെ നിന്നു. ആഷിക്കാണെങ്കിൽ അയാളുടെ മുഖം കണ്ട് ചിരി പൊട്ടി. ആനി നിൽക്കുന്നത് കൊണ്ട് മാക്സിമം ചിരി കടിച്ചു പിടിച്ചാണ് ആഷി നിൽക്കുന്നത്. എന്താ രണ്ടും കൂടി നിന്ന് കഥകളി കളിക്കുന്നേ? ചോദിച്ചത് കേട്ടില്ലേ ദത്ത എവിടെയാണെന്ന്? ഞാൻ ഇവിടെ ഉണ്ട് മമ്മി. പടികൾ ഇറങ്ങിക്കൊണ്ട് ദത്തൻ ആനിയെ നോക്കി പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി.